2014 മുതൽ തുടർച്ചയായി മൂന്നാം തവണയും നരേന്ദ്രമോദി നയിക്കുന്ന NDA സഖ്യത്തെ അധികാരത്തിലേറ്റിയതും Rahul Gandhi നയിക്കുന്ന UPA സഖ്യത്തെ അധികാരത്തിൽ നിന്ന് അകറ്റിയതും ഒരു പ്രത്യേക അനുപാതത്തിന് സംഭവിച്ച ഏറ്റക്കുറച്ചിലാണ്. രാജ്യത്ത് അധികാരത്തിലേറുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ തുടക്കം ഇനി 80:20 എന്ന ആ അനുപാതത്തിൽ നിന്നാവും. 2014 മുതൽ തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം നൽകിയ UPA മുന്നണിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് ഈ അനുപാതത്തിലെ അസന്തുലനം ആണ്. തീവ്ര ഹിന്ദുത്വ നിലപാടുകളെ എതിർക്കുന്നതിൻ്റെ പേരിൽ 80% വരുന്ന ഹൈന്ദവ സമൂഹത്തെ എങ്ങനെ അകറ്റി നിർത്താനാവും? തീവ്ര ഹിന്ദുത്വത്തിനെതിരായ Rahul Gandhi യുടെ നിലപാടിനെ ഹൈന്ദവ സമൂഹത്തിനെതിരായ നിലപാടായി വ്യാഖ്യാനിക്കപ്പെട്ടിടത്താണ് അധികാരം തന്നെ കോൺഗ്രസിന് അകലെയായത്. രാജ്യത്ത് ആകെ ജനസംഖ്യയിൽ 14.2% ഉള്ള മുസ്ലിം സമുദായത്തെയും 2.30 ഉള്ള ക്രൈസ്തവ സമുദായത്തെയും വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി അമിതമായി പ്രീതിപ്പെടുത്താൻ ദേശീയ തലത്തിൽ കോൺഗ്രസും സംസ്ഥാന തലങ്ങളിൽ പ്രാദേശിക പാർട്ടികളും നടത്തിയ ശ്രമങ്ങളിൽ ഹൈന്ദവ സമൂഹം അസ്വസ്ഥരായിരുന്നു എന്നതാണ് വസ്തുത. ഈ അസ്വസ്ഥതയിൽ ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയ സാധ്യത തിരിച്ചറിഞ്ഞാണ് BJP നേതൃത്വം ചിതറി മാറിയിരുന്ന ഭൂരിപക്ഷ സമുദായത്തെ വിശ്വാസത്തിൻ്റെ ചരടിൽ കോർത്തിണക്കാനായാൽ അധികാരത്തിലേക്കുള്ള വഴി അനായാസമാകുമെന്ന് 2014 തെളിയിച്ചത്. അന്ന് കോൺഗ്രസ് 44 സീറ്റുകളിൽ മാത്രം ഒതുങ്ങിയപ്പോൾ BJP നേടിയതാകട്ടെ 282 സീറ്റുകളുടെ മിന്നുന്ന വിജയം. ഒന്നാം മോദി സർക്കാരിനെതിരെ ന്യൂനപക്ഷ വേട്ടയാടലിന് പുറമെ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ കൊണ്ട് വെട്ടിലാക്കാൻ ശ്രമിച്ചിട്ടും 2019 BJP തനിച്ച് നേടിയതാകട്ടെ 303 സീറ്റുകളുടെ മൃഗീയ ഭൂരിപക്ഷം. BJPയുടെ രാഷ്ട്രീയ തന്ത്രം ഏറെക്കുറെ തിരിച്ചറിഞ്ഞ കോൺഗ്രസ് 2024 ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം ചേർത്ത് നിർത്താനായി തന്ത്രങ്ങൾ ഏറെ മെനഞ്ഞു. മണിപ്പൂരിലെയും മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ക്രൈസ്തവ പീഡനങ്ങൾ ദേശീയ തലത്തിൽ ചർച്ചയാക്കി മാറ്റിയപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർക്ക് അത്താഴ വിരുന്നൊരുക്കി BJP അതിന് രാഷ്ട്രീയ പ്രതിരോധം തീർത്തു. ലവ് ജിഹാദും ISIS റിക്രൂട്ട്മെന്റുമൊക്കെ ക്രൈസ്തവ സമൂഹത്തിന് മുമ്പിൽ ആശങ്കയുടെ ഇരുട്ട് പരത്തിയപ്പോൾ അസാധാരണമായ നിയമ നടപടികളിലൂടെ തീവ്ര ക്രൈസ്തവ സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കാനും BJP സർക്കാരിനായി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷം നിലനിർത്താൻ ആയില്ലെങ്കിലും 240 സീറ്റുകൾ BJPക്ക് തനിച്ച് നേടാനായത് ഭൂരിപക്ഷ സമുദായത്തെയും ക്രൈസ്തവ സമുദായത്തെയും ഒരു കുടക്കീഴിൽ അണിനിരത്താൻ കഴിഞ്ഞതിൻ്റെ ഫലമായി തന്നെ. മൂന്നാമതും മോദി ഭരിച്ചാൽ ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും അട്ടിമറിക്കപ്പെടുമെന്ന സന്ദേശം പങ്കുവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട 37 സഖ്യകക്ഷികൾ ഉൾപ്പെട്ട ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞ തവണ നേടാനായത് 236 5 സീറ്റുകൾ. കരുത്തുറ്റ പ്രതിപക്ഷമെന്ന ഖ്യാതിയുമായി Rahul Gandhi യെ മുന്നിൽ നിർത്തി തേര് തെളിച്ച ഇന്ത്യ സഖ്യത്തിന് ബീഹാറിലെ പരാജയം അപ്രതീക്ഷിത തിരിച്ചടിയായി. പരീക്ഷയിൽ പരാജയപ്പെട്ടവൻ ഒന്നാമതെത്തിയവനെ കോപ്പിയടിച്ചാണ് വിജയിച്ചതെന്ന് പറയുന്നത് പോലെയാണ് തിരിച്ചടിക്ക് കാരണം വോട്ട് കൊള്ളയാണെന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് മുഖം രക്ഷിക്കാനുള്ള കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ശ്രമം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ നേതൃത്വത്തിൽ നിന്ന് കോൺഗ്രസ് മാറണമെന്ന ആവശ്യം ഉന്നയിച്ച് തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവിടെയാണ് 80:20 എന്ന അനുപാതത്തിൻ്റെ പ്രസക്തി ഏറുന്നത്. നഷ്ടപ്പെട്ട 80% ഹൈന്ദവ സമുദായത്തിൻ്റെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ശേഷിക്കുന്ന 20% ചേർത്ത് പിടിക്കുക. അനുപാതത്തിലെ ഈ അസന്തുലനം കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തിടത്തോളം കോൺഗ്രസിന് ദേശീയ തലത്തിൽ അധികാരം കിട്ടാക്കനി മാത്രമായിരിക്കും. കേരളത്തിലും സ്ഥിതി മറിച്ചല്ല. 2011 സെൻസസ് പ്രകാരമുള്ള കണക്കുകൾ ഇങ്ങനെ. സംസ്ഥാനത്ത് ആകെ ജനസംഖ്യയുടെ 54.7% ഹൈന്ദവ സമുദായമാണ്, 26.6% മുസ്ലിം സമൂഹം, 18.4% ക്രൈസ്തവ സമൂഹം. 45% വരുന്ന മുസ്ലിം ക്രൈസ്തവ സമൂഹങ്ങളെ ചേർത്ത് നിർത്താനായി 54.7% വരുന്ന ഹൈന്ദവ സമൂഹത്തോട് കാണിച്ച അകലമാണ് കേരളത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയായി മാറിയത്. പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന ഘടകകക്ഷികൾ വലിയേട്ടൻ സ്ഥാനത്തിനായി നടത്തിയ വിലപേശൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അധികാരം അകലെയാക്കി. കോൺഗ്രസിനെ അധികാരത്തിലേറ്റുന്നതിൽ നിർണായക സ്വാധീനം ചെലുത്തിയ മധ്യ തിരുവിതാംകൂറിലെ പരമ്പരാഗത നായർ വോട്ട് ബാങ്കിൽ വീണ വിള്ളൽ തന്ത്രപരമായി പ്രയോജനപ്പെടുത്തിയതാകട്ടെ BJPയും. 2006 4.67% 2011 6.07% 2016 14.65% NDAയുടെ വോട്ട് വിഹിതം ക്രമാതീതമായി ഉയർന്നു. 2016 UDFന്റെ വോട്ട് വിഹിതം 7.09% കുറഞ്ഞപ്പോൾ NDAക്ക് അധികമായി നേടിയതാകട്ടെ 8.58%. 2021 BJPയുടെ വോട്ട് വിഹിതം 11.3% 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16.7% വീണ്ടും നില മെച്ചപ്പെടുത്തി. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തുക കൂടി ചെയ്തതോടെ BJP ക്യാമ്പിൻ്റെ ആത്മവിശ്വാസം ഇരട്ടിയായി. കൈവിട്ടുപോയ പരമ്പരാഗത നായർ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ UDFന് എത്ര കണ്ട് കഴിയുന്നു എന്നതാവും അധികാരത്തിലേക്കുള്ള അവരുടെ ദൂരം നിർണ്ണയിക്കുക. കേഡർ വോട്ടുകൾക്കൊപ്പം ഭൂരിപക്ഷ സമുദായത്തെ കൂടി ഒപ്പം ചേർത്ത് നിർത്താനായി ഇടത് സർക്കാർ നടത്തുന്ന ശ്രമങ്ങളുടെ ഉദ്ദേശവും അധികാര തുടർച്ചയ്ക്കായുള്ള ഈ അനുപാതത്തിൻ്റെ രസതന്ത്രം തന്നെ. നമസ്കാരം.